ഞാൻ ഡോക്ടർ Maria Liza Mathew, വെറ്റിനറി ഡോക്ടറാണ്.
നാടൻ പശുവിൻ്റെ മൂത്രം കുടിച്ച് രോഗം മാറി എന്ന I I T ഡയറക്ടറുടെ പ്രസ്താവന വന്നതോടുകൂടി ധാരാളം ആളുകൾ എന്നെ ഫോണിൽ വിളിച്ചു. മെസ്സഞ്ചറിലും വാട്സപ്പിലും മെസ്സേജുകൾ വരുന്നുണ്ട്. ഇത് നല്ല സാധനമാണോ, എന്താണ് ഈ ഗോമൂത്രത്തിലുള്ളത് എന്ന് ചോദിച്ച്.
ഒരു വീഡിയോയിലൂടെ എല്ലാവർക്കും മറുപടി പറയാമെന്ന് കരുതി. നാടൻ പശുവിൻ്റെ മൂത്രത്തിൽ ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനവും വെള്ളമാണ്. അത് ഏത് പശുവിൻ്റെ മൂത്രത്തിലും അങ്ങനെ തന്നെ. ബാക്കി അഞ്ച് ശതമാനമാണ് പലതരം വസ്തുക്കളുള്ളത്. നൈട്രജൻ കോമ്പൗണ്ടുകൾ ആയ യൂറിയ, ക്രിയാറ്റിൻ, അമോണിയ ഉണ്ട്. മിനറൽസ് ആയ sodium, potassium, calcium, magnesium, phosphorus, sulphur എന്നിവയും ട്രേസ് എലമെന്റ്സ് ആയ കോപ്പർ, സിങ്ക്, മാംഗനീസ്, അയൺ എന്നിവയുമുണ്ട്. ഓർഗാനിക് കോമ്പൗണ്ടുകളായ ഫീനോൾസ്, വോളറ്റൈൽ ഫാറ്റി ആസിഡ്സ്, അതായത് അസറ്റിക് ആസിഡുമുണ്ട്. യൂറേസ് എൻസൈം ഉണ്ട്. കുടിക്കുന്നവർക്ക് ഒരു ആശങ്ക പകരുന്ന ഹോർമോണുമുണ്ട്, അതായത് ചെറിയ അളവിൽ ഈസ്ട്രജൻ ഹോർമോണുമുണ്ട്. യൂറിക് ആസിഡുമുണ്ട്. ഇതിൻ്റെ അളവ് പശുവിൻ്റെ ഇനം, പ്രായം, കളക്ട് ചെയ്യുന്ന സമയം, പരിപാലന മുറകൾ, കഴിക്കാൻ കൊടുക്കുന്ന ആഹാരം, പുല്ല് ഇവയൊക്കെ ആശ്രയിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, നാടൻ പശുവിൻ്റെ മൂത്രം കുടിക്കാമോ? മൂത്രം നാടൻ പശുവിൻ്റെ ആയാലും സങ്കരയിനം പശുവിൻ്റെ ആയാലും കുടിക്കരുതെന്നാണ് എൻ്റെ പക്ഷം. ഇതിൻ്റെ ഉള്ളിലുള്ള ഘടകങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിലായി കാണും. ഇത് വളരെ ഗുണമുള്ള സാധനമാണ്. അത് കൃഷിക്ക് ഉപയോഗിക്കാം. കൃഷിക്ക് വളരെ നല്ല ഒരു വളമായി ഉപയോഗിക്കാം. എന്തുകൊണ്ടാണ് കുടിക്കാൻ കൊള്ളുകയില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം പറയാം. അതും പശുവിൻ്റെ ആരോഗ്യം, അത് ജീവിക്കുന്ന സാഹചര്യം, വൃത്തി, കളക്ട് ചെയ്യുന്ന സാഹചര്യം, സ്റ്റോറേജ് എന്നിവയെ ആശ്രയിച്ച് ധാരാളം രോഗാണുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇത് കുടിക്കരുതെന്ന് പറയുന്നത്. ഏതൊക്കെ ബാക്ടീരിയകളാണ് ഉണ്ടാവാൻ സാധ്യത എന്ന് പറയാം. E coli, salmonella, staphylococcus, pseudomonas ഇവയെല്ലാം പലതരം ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ബാക്ടീരിയകളാണ്. ക്ലോസ്ട്രീഡിയവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ക്ലോസ്ട്രീഡിയം ടോക്സിൻസ് ആണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഉപകാരമുള്ള ബാക്ടീരിയകളും ഗോമൂത്രത്തിലുണ്ട്. അത് ലാക്ടോബാസിലസ്, ആക്ടിനോമൈസെറ്റ്സ് ഇവയൊക്കെ മണ്ണിനെ പുഷ്ടിപ്പെടുത്തുന്ന ബാക്ടീരിയകളാണ്. വൈറസുകളും ഗോമൂത്രത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന റോട്ട വൈറസാണ് അവയിലൊന്ന്. വയറിളക്കം ഉണ്ടാക്കുന്ന bovine viral diarrhoea virus, B V D V എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വൈറസ് ഗോമൂത്രത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഫംഗസ്, അസ്പെർജിലസ് സ്പീഷീസ്
ഫംഗസ്, അത് മൈക്കോടോക്സിൻ ഉണ്ടാക്കും, അത് വളരെ ഹാംഫുള്ളാണ്. കാൻഡിഡ സ്പീഷീസിലുള്ള ഫംഗസും ഉണ്ടാവാം. പ്രോട്ടോസോവ, ക്രിപ്റ്റോസ്പൊറീഡിയം സ്പീഷീസ് പ്രോട്ടോസോവ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് മാത്രമല്ല, വിരകളോ വിരകളുടെ മുട്ടയോ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. മൂത്രമെടുക്കുമ്പോൾ ചാണക കണ്ടാമിനേഷൻ ഉണ്ടാവാം. അപ്പോൾ മൂത്രം നേരെ കളക്ട് ചെയ്ത് കുടിച്ചാൽ ഞാനിപ്പോൾ പറഞ്ഞ പലവിധ രോഗങ്ങൾ ആവും ഉണ്ടാവുക. പിന്നെ മറ്റൊരു കാര്യമാണ്, ഒരുപാട് അവകാശവാദങ്ങൾ ഉണ്ട് എങ്കിലും ശാസ്ത്രീയമായ പഠനങ്ങളുടെ പിൻബലം ഇവയ്ക്കൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വശം. അതുകൊണ്ട് ചാണകവും മൂത്രവും കൃഷിക്ക് ഉപയോഗിക്കാം, നല്ല വിളവ് കിട്ടും. മനുഷ്യർ ചാണകവും മൂത്രവും നേരിട്ട് ഉപയോഗിക്കുന്നത് ഹാനികരമാണ് എന്നാണ് എൻ്റെ അറിവ്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം.